എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും എന്റെകൃഷി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വിഷയം അവതരിപ്പിക്കും മുമ്പ് ഒരു അപേക്ഷയുണ്ട്. എല്ലാവരും നമ്മുടെ എന്റെകൃഷി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് എഴുതാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ഇത്തവണ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം മാവിനെ ബാധിക്കുന്ന കൂടുകെട്ടിപ്പുഴുവിനെക്കുറിച്ചാണ്. മാങ്ങ മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള പഴമാണ്. മിക്കവാറും എല്ലാ വീട്ടിലും ഓരോ മാവ് കാണുകയും ചെയ്യും. പക്ഷേ നന്നായി പരിപാലിക്കാത്ത മൂലം പലയിടത്തും മാവ് ഫലം തരാതെ നശിച്ചു പോകുന്നതായാണ് കാണുന്നത്. ഇതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് മാവിൽ കാണുന്ന കൂടുകെട്ടിപ്പുഴു. മാംഗോ ലീഫ് വെബ്ബർ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഓർത്തക യൂഡ്രസാലിസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലത്താണ് കൂടുകെട്ടിപ്പുഴു കൂടുതലായും കാണുന്നത്. അമ്മശലഭം ഇലകളിൽ കൂട്ടമായി നല്ല ചിട്ടയിൽ മുട്ടയിടും. അത് വിരിഞ്ഞ് കറുപ്പും വെളുപ്പും വരകളുള്ള പുഴു പുറത്തുവരും. അത് മാവിന്റെ പുതിയ ഇലകളും പഴയ ഇലകളും കരണ്ടു തിന്നും. അങ്ങനെ ഇലകളും തണ്ടുകളും അകാലചരമം അടയും. ഈ സമയം ഒരുതരം സിൽക്കുനൂലുകൊണ്ട് കൂട്ടിക്കെട്ടി അതിനകത്താണ് ഈ പുഴുവിന്റെ സുഖവാസം. തീറ്റയും അഞ്ചാമത്തെ പടം പൊഴിക്കലും കഴിഞ്ഞ് നൂലുവഴി ഇവ മണ്ണിലേക്ക് തൂങ്ങിയിറങ്ങും. ഇളക്കമുള്ള മണ്ണിൽ ഞൂന്നുകയറി സമാധിയിരുന്ന് പൂർണ്ണ വളർച്ചയെത്തിയ ശലഭമായി പുറത്തുവരും. ഇതാണ് കൂടുകെട്ടിപ്പുഴുവിന്റെ ജീവിതചക്രം. ഇവ മാവിനെ ഇഞ്ചിഞ്ചായി ബലഹീനമാക്കും. പുതിയ ശിഖരങ്ങളിൽ പൂവും കായും ഉണ്ടാകുന്നതിനെ തടയും. ഒരിക്കൽ മാവിൽ എത്തപ്പെട്ടാൽ പിന്നെ കുടിയൊഴിക്കാൻ പറ്റാതെ കർഷകൻ വലയും. ഈ ശല്യക്കാരായ കൂടുകെട്ടിപ്പുഴുക്കളെ എങ്ങനെ നിയന്ത്രിക്കാം? അതിന് മാവിന് യഥാസമയം പരിചരണം കൊടുത്താൽ മതി. മാമ്പഴക്കാലം കഴിഞ്ഞാലുടൻ തന്നെ അടുത്ത സീസണിലേക്ക് മാവിനെ ഒരുക്കാൻ തുടങ്ങണം. മാവിന്റെ എല്ലാ ചില്ലകളിലും നന്നായി സൂര്യപ്രകാശം വീഴേണ്ടതുണ്ട്. വായുസഞ്ചാരം ഉണ്ടാകേണ്ടതുണ്ട്. അതിനായി ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് മാവിന്റെ കൊമ്പുകോതലാണ്. പ്രൂണിംഗ് എന്നാണ് ഇതിനു പറയുന്നത്. കേടുവന്നതും പ്രായം ചെന്നതും ദുർബലമായതും മാവിന്റെ ഉൾഭാഗത്തേക്ക് വളരുന്നതുമായ ആവശ്യമില്ലാത്ത എല്ലാ ചില്ലകളും നീക്കം ചെയ്യണം. കവരങ്ങളിൽ ബോർഡോ മിശ്രിതം പുരട്ടണം. തറയിൽ വീണുകിടക്കുന്ന രോഗം ബാധിച്ച എല്ലാ കായ്കളും ഇലകളും പെറുക്കി കത്തിക്കുകയോ ആഴത്തിൽ കുഴിച്ചിടുകയോ ചെയ്യണം. തോട്ടിപ്പിടിപ്പിച്ച കമ്പുകൾ കൊണ്ട് മാവിലുള്ള പുഴുവിന്റെ കൂടുകളെല്ലാം വലിച്ച് താഴെയിട്ട് കത്തിക്കണം. താഴെയിടുമ്പോൾ കൂടിനകത്ത് പുഴുക്കളെ കാണാൻ കഴിയും. മണ്ണിലാണ് ഇവയുടെ സമാധികാലം എന്നതുകൊണ്ട് മണ്ണ് കൊത്തിയിളക്കി വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചു ചേർക്കണം. ബ്യുവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി കൂടുകളിലും മണ്ണിലും തളിക്കണം. ഇത്രയും ചെയ്താൽ കാലങ്ങളോളം മാവ് ആരോഗ്യത്തോടെയിരിക്കും. ഇത്തരത്തിൽ ഒന്നും ചെയ്യാതെ സൂര്യപ്രകാശവും വായുസഞ്ചാരവും വേണ്ട രീതിയിൽ കടന്നു ചെല്ലാത്ത മാവുകളിൽ കൂടുകെട്ടിപ്പുഴു താവളമടിക്കും. അതുകൊണ്ട് എല്ലാവരും ഇടയ്ക്ക് മാവിൽ അല്പം ശ്രദ്ധ കൊടുക്കണം. അറിവിന്റെ നുറുങ്ങുകളുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണേ. ഞാൻ അനഘ. ഇതു കേട്ടതിന് നന്ദി.